അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റിൻ്റെ ജബലുമറിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഞാൻ പകർത്തുമ്പോൾ നല്ല എട്ടേ മുക്കാലായി സമയം. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഹറമിൻ്റെ ദൃശ്യങ്ങളിങ്ങനെ പകർത്തി തരാൻ എനിക്ക് തോന്നി ഒരു സ്ഥലത്തെ നമുക്ക് പരിചയപ്പെടണം എന്നുള്ളത്. കാരണം മിഞ്ഞാന്ന് നമ്മുടെ ഒരു വീഡിയോസിൻ്റെ കമൻസിൽ ഒരാളെന്തോ എഴുതിയിട്ടിരുന്നു. ഞാനതിന് വ്യക്തമായിട്ടുള്ളൊരു ചിത്രം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക്. അന്നേരം ഇവിടെ നമ്മൾ നല്ല പൂർണ്ണ ചന്ദ്രനൊക്കെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഈ കാണുന്ന ഭാഗം, ഈ ക്ലോക്കിൻ്റെ അങ്ങോട്ടുള്ള ഭാഗമൊക്കെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അങ്ങോട്ടാണ് കൂടുതൽ ഹാജിമാർ നിൽക്കുന്നത് കേട്ടോ. അന്നേരം അധികം നമ്മൾ കണ്ടുവരുന്ന ആ ഭാഗത്താണ്. അന്നേരം അവിടെയൊക്കെ റൂമുകൾ ഇഷ്ടംപോലെ ഉണ്ടും താനും. ചെറിയ കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹറമുമായിട്ട് ബന്ധപ്പെടാൻ പെട്ടെന്ന് നമുക്ക് നിരപ്പായ പ്രതലാണ് അങ്ങോട്ട്. അന്നേരം നമുക്ക് നടന്നു പോകാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ഭാഗത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ കാണുന്ന ലാസ്റ്റ് ബിൽഡിംഗ് ഉണ്ട്, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. അതിൻ്റെ ഇടയിൽ ഞാനിത് അറുപത്തിരണ്ടാമത്തെ ബാബുൽ ഉമറിൻ്റെ ഗേറ്റ്, അവിടെ നിന്ന് പുതിയ പള്ളി തുടങ്ങിയിട്ട് അതിൻ്റെ അറ്റം നിൽക്കുന്നത് ജെർവൽ ജബൽ കാബ സ്ട്രീറ്റിലാണ് കേട്ടോ. അന്നേരം അവിടുന്ന് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പഴയ കാലത്ത് അവിടെയൊക്കെ ഫുള്ളായിട്ട് കടകളായിരുന്നു. അന്നേരം ഞാൻ ഈ ഭാഗം കണ്ടോ, ഈ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജിയാദ്, അജിയാദ് മസാഫി, അജിയാദ് സദ്, ഇതൊക്കെ ഈ ഭാഗത്താണ് വരിക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ പഴയ മക്ക ടവർ ഉണ്ടോ, ഈ ക്ലോക്ക് ടവറിൻ്റെ ഇപ്പുറത്തുള്ള അതിൻ്റെ ഇടയിലോട്ട് ഇറങ്ങി താഴോട്ട് പോയി കഴിഞ്ഞാൽ മിസ്ഫലയും മിസ്ഫല റോഡ്, ഹിജറ റോഡൊക്കെയാണ്. അവിടെയൊക്കെ റൂമൊക്കെ അത്യാവശ്യം നമുക്കൊക്കെ നടന്നു പോകാനും, ഈ പ്രായമുള്ള മനുഷ്യന്മാരുണ്ടല്ലോ, പ്രായമുള്ള ഉമ്മമാരും ഉപ്പമാർക്കൊക്കെ വരാനും പോകാനൊക്കെ ഈസി ഇവിടെയാണ് ഈ ഭാഗത്തും ഞാനീ പറഞ്ഞത്. കാരണം നിരന്ന ഈ നിരപ്പായ പ്രതലാണ്. അന്നേരം അതിൽ കൂടി നടന്നു പോകാൻ നമുക്ക് രണ്ട് മിനിറ്റ് കൂടിയാലും വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കാണുന്ന ഈ സ്ഥലമുണ്ടല്ലോ, പള്ളിയുടെയും ആ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടി പണ്ട് വലിയൊരു കുന്നായിരുന്നു കേട്ടോ, അത് ഇടിച്ചിട്ട് പകുതി ഭാഗമാക്കിയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ അതിന് വേണ്ടിയിട്ട് ആ രംഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാനിവിടെ നടന്നു പോവാണ്. അന്നേരമാണ് മലയാളി ഗ്രൂപ്പാണെന്ന് തോന്നുന്നു കേട്ടോ, ആ മലയാളികളുണ്ട്, പിന്നെ അതുപോലെ മിക്സായിട്ടാണ് കാണുന്നത്. അന്നേരം ഇവരൊക്കെ ഇവിടുന്നൊക്കെ ജി സി സിന്ന് വന്നവരും പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ അവരുടെ കുടുംബക്കാരൊക്കെ ഗ്രൂപ്പിലൊക്കെ വന്നവരാണെന്ന് തോന്നുന്നു നാട്ടിൽ നിന്ന്. ഈ കാണുന്ന സ്ഥലത്ത് ഷുബൈക്കാന്നാ പറയുക, ഷുബൈക്കൻ്റെ ഈ ഭാഗത്ത്. അന്നേരം ഇവിടെ കണ്ടോ ആ ഹോട്ടലൊക്കെ കണ്ടോ, അതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ്. ഷെറട്ടോൺ, അതുപോലെ തന്നെ ഹിൽട്ടൺ ഹോട്ടൽ, അവരൊക്കെ പുതിയ ഹോട്ടലുകൾ ഈ ബിൽഡിങ്ങിലാണ് കേട്ടോ. അന്നേരം ഇത് നമ്മൾ ജിദ്ദയിൽ നിന്ന് വരുമ്പോൾ മക്കയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഹോട്ടലാണത്. അത് വേറൊരു റൂട്ടാണ് കേട്ടോ. പക്ഷെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വേറെ റൂട്ടാണ്, ജബൽ കാബ സ്ട്രീറ്റിലേക്ക് പുതിയ പള്ളിയോട് ചേർന്നിട്ട്. ജംജൂം ഹോട്ടലുണ്ടോ, ഇതാണ് ജംജൂം ഹോട്ടൽ. അതിൻ്റെ റിസപ്ഷൻ താഴത്താണ് കേട്ടോ. ഈ കുന്ന് തുടങ്ങുന്നതിൻ്റെ അവിടെ. ഇത് നമ്മളെ മലയാളി ഹാജിമാരാണ്, അവരിങ്ങനെ നടുവിനൊക്കെ കൈയൊക്കെ കൊടുത്ത് കയറുന്നുണ്ട്. പണ്ട് കാലത്ത് നല്ല ഹൈറ്റായിരുന്നു കേട്ടോ, നമ്മൾ ശരിക്കും കയറി വരാൻ ബുദ്ധിമുട്ടു. പക്ഷേ ഇപ്പോൾ ഈ പുതിയ പള്ളിയുടെ ഇതൊക്കെ വന്നതുകൊണ്ട് ഇവിടെ മണ്ണ് ഇടിച്ച് താത്തിട്ടാണ് റോഡ് അറമ്പുന്നിങ്ങോട്ട് ജനങ്ങൾക്കൊരു സുഖപ്രദമായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട്. പ്രായമുള്ളവർക്കൊക്കെ പ്രയാസമാണ് കേട്ടോ. ഞാനിപ്പോൾ കയറി വന്ന ഭാഗമാണ് കേട്ടോ, അങ്ങന്നാണ് അറമ്പുന്ന് കയറി ഇങ്ങോട്ട് കുന്ന് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അന്നേരം ഇവരൊക്കെ പ്രായമുള്ള മനുഷ്യന്മാർക്ക് കാലുവേദന കൈവേദന ഉള്ളതൊക്കെ പ്രയാസമാണ്. അത് കയറിങ് വന്നിട്ട് പിന്നെ ഇറക്കമാണ്. ഈ ഇറക്കമാണ് ജബൽ കാബ സ്ട്രീറ്റ്. ഈ പാലം കണ്ടോ? പണ്ട് കാലങ്ങളിൽ പാലമൊന്നുമില്ല. ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകളും അതുപോലെ ഹോട്ടൽസും മലയാളി ഹോട്ടലുകളൊക്കെ നടത്താറുണ്ടായിരുന്നു. കാരണം ജെറുവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഹജ്ജിനൊക്കെ വരുന്ന ഹാജിമാർക്കൊക്കെ ഇഷ്ടംപോലെ ഗ്രീൻ കാറ്റഗറിയിലൊക്കെ റൂം കൊടുത്തതാണ്. ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള റൂമുകളൊക്കെ ഇത് താഴെ തന്നെ ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ പോകണം കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ ജെറുവലാണ്. ഇതാണ് ജബൽ കാബ സ്ട്രീറ്റ്. അന്നേരം നമ്മുടെ ഉദൈബിയ ഗ്രൂപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. രണ്ട് സ്ത്രീകൾ അവരിങ്ങനെ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് ഈ കാണുന്ന ബിൽഡിംഗാണ് കേട്ടോ ഉവൈസ് എന്ന് പറഞ്ഞിട്ട്. അന്നേരം നിങ്ങൾക്ക് ഇവിടുത്തെ ആ കുന്നിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാണെങ്കിൽ ശരിക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഈ പാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് യൂട്ടേൺ അടിച്ച് ഇവിടെയാണ് ഈ രണ്ട് മൂന്ന് ഹോട്ടലുകളുണ്ട്. ഇത് ചെറിയ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലൊന്നുമല്ല, സാധാരണ നോർമൽ ഹോട്ടലാണ്. അന്നേരം അവിടെ അവിടെയാണിപ്പോൾ കുറച്ച് മലയാളികളൊക്കെ വന്ന് നിൽക്കുന്നത്. കാരണം കണ്ടോ ഈ കയറ്റം കണ്ടോ, കയറ്റം പഴയ കുന്നിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പഴയ കുന്ന് അങ്ങ് ഇങ്ങോട്ട് വരുന്നൊരു പഴയ, അത് ഇടിച്ചിട്ടില്ല, ഇവിടെ ഇടിച്ചിട്ടില്ല. ഇവിടെ ഒരു കുന്ന് കയറ്റം തന്നെയാണുള്ളത്. അന്നേരം ആ ഇടിച്ച ഭാഗമാണ് അറമെന്ന് ഇങ്ങോട്ട് വരുന്ന ഈ ഭാഗമാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ഇതിൻ്റെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാകും കണ്ടോ. വലതുവശത്ത് ഈ ഹോട്ടൽ രണ്ട് മൂന്ന് ഹോട്ടലുണ്ട് നിങ്ങൾ. അന്നേരം ഇത് പഴയ റോഡാണ്. ഏഹ് അന്നേരം ഈ കാണുന്നത് ഈ ഹാജിമാർ നടന്നു വരുന്നത് ഇടിച്ച് താത്തിട്ടാണ് കേട്ടോ. ഈ റോഡ് ഇടിച്ച് താത്തിട്ട് അങ്ങ് ഇങ്ങോട്ട് കയറ്റം കുറച്ചതാണ്. ഇവിടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹറമിലേക്ക് പോകുമ്പോൾ കയറ്റാണ്, അതുപോലെ ഹറമിൽ നിന്ന് നിസ്കരിച്ച് വരുമ്പോൾ കയറ്റാണ്. കാരണം ഈ പ്രായമുള്ള ഉമ്മമാരെയൊക്കെ തള്ളാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി അറബിയിലൊക്കെ എത്തിയിട്ട് കൊണ്ടുപോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അറബിയെ തള്ളുന്നവർക്കും പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം പൊതുവേ മക്കയിൽ ഉള്ളത് ഈ ഭാഗത്ത് ചെറുവ ഈ ഭാഗത്താണ് കേട്ടോ, ജബൽ കാബ സ്ട്രീറ്റിൽ. പിന്നെ ഇങ്ങോട്ടൊരു കുന്നിൻ്റെ ഒരു ഇതാണ്. പക്ഷേങ്കിൽ നമ്മുടെ മിസ്ഫല അതുപോലെ തന്നെ ഷാറുൽ ഹിജറ, അജിയാദ് സദ്, അജിയാദ് ബീർവാലി അതൊന്നും കുന്നില്ല, നിരപ്പായ സ്ഥലമാണ്. പിന്നെ മസാഫി ഉണ്ട് അജിയാദ്, അത് കുറച്ച് കയറ്റമുണ്ട്. ഇൻഷാ അല്ലാ മസാഫിയുടെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഹറമിൻ്റെ ഒറ്റ അടുത്തുള്ള ബിൽഡിങ്ങുകളിൽ നമുക്ക് സാധാരണ നോർമലായിട്ട് താമസിക്കാൻ പറ്റും. അവിടെയൊക്കെ ഹാജിമാർ നിൽക്കലുണ്ട് കേട്ടോ. പക്ഷെ അതൊരു കയറ്റാണ്, ഇതേപോലത്തെ ഒരു കയറ്റമുണ്ട്. അവിടെയൊക്കെ പൈസ കുറവാണ്. അങ്ങോട്ടൊക്കെ കയറ്റം കയറി പോകുന്നതിനനുസരിച്ചിട്ട് പൈസ കുറയും റൂമുകൾക്കൊക്കെ. അന്നേരം പ്രായമുള്ളവർക്കൊന്നും പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ അറബിയിലൊക്കെ തള്ളിക്കൊണ്ടുപോകാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഓരോ ഗ്രൂപ്പിലൊക്കെ അവിടെ വന്ന് നിൽക്കുന്നത് കാണാം കേട്ടോ. കാരണം അറബിൻ്റെ അടുത്തുനിന്ന് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ടാവും. അതാ മക്രിം അജിയാദ് ഹോട്ടലിൻ്റെ, അതുപോലെ തന്നെ റയാന ഹോട്ടൽ, അതുപോലെ തന്നെ അവിടെ ഇലാഫ് ഹോട്ടൽ, അങ്ങനെ കുറേ കുറച്ച് കുറച്ച് ഹോട്ടലുകളൊക്കെ ഉണ്ട്. ആ മക്രിമ അജിയാദ് ഹോട്ടലിൻ്റെയും റയാന ഹോട്ടലിൻ്റെയും മുകളിലോട്ടൊരു കയറ്റാണ്. ആ കയറ്റത്തുമ്മൽ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പൈസ കുറവാണ്. പക്ഷെ അറമിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് പൈസ കൂടുകയും ചെയ്യും. അഞ്ച് മിനിറ്റാണ് നമുക്ക് അറമെന്നും ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്തെത്തി. സഫാ ടവർ കഴിഞ്ഞ് പിന്നെ ക്ലോക്ക് ടവറിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ ഹോട്ടലുകളൊക്കെ കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ കുന്ന് കുറച്ചതാണ് കേട്ടോ. കണ്ടോ അങ്ങനെ ഇങ്ങോട്ട് വരുന്ന കയറ്റം കുറച്ചതാണ് മണ്ണ് എടുത്തിട്ട്. ഏതായാലും ഞാൻ ഇവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് പകർത്തി തരാം. നമുക്ക് കുറേ കാര്യങ്ങൾ മക്കയിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കാരണം ഇവിടെ ഉംറക്കൊക്കെ വരുന്നവർക്കൊക്കെ ഒരു പാടാണ്. കാരണം നമ്മൾ ഇവിടെ എപ്പോഴും ഉള്ളത് കൊണ്ട് നമുക്ക് ഓരോ സിറ്റുവേഷനുകളും മനസ്സിലാവും. ഇവിടെ എങ്ങനെയാണ് ഏറ്റവും ഈസി ആയിട്ട് പോകാൻ പറ്റിയത് പ്രായമുള്ളവർക്ക്, അല്ലെങ്കിൽ യുവത്വങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഉംറക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എവിടെയൊക്കെ നിൽക്കുക, അങ്ങനെയൊക്കെ കുറേ ഒരു നമുക്ക് കണ്ട വീഡിയോ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അന്നേരം പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ചിട്ട് നമ്മൾ ചോദിച്ചിട്ട് വരണം കേട്ടോ, എവിടെയാണ് റൂം എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ നിങ്ങൾ അവിടെ നിന്ന് ഉംറ ബാച്ചിൽ വരാവൂ. കാരണം ഞാനീ പറഞ്ഞ ഈ അജിയാദ് ഭാഗത്തോ അല്ലെങ്കിൽ മിസ്വല ഭാഗത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണ്. കാരണം ഇങ്ങോട്ടൊക്കെ വരുമ്പം കുറച്ച് പിന്നെ ആരോഗ്യമുള്ള മക്കളൊക്കെ ഉണ്ടെങ്കിൽ തള്ളാനും പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ വിഷയമൊന്നുമില്ല. ഇൻഷാ അള്ളാ മക്കയിലുള്ള ഓരോ സ്ഥലങ്ങളും നിങ്ങളിലേക്ക് എത്തും, ഓരോ ഊടുവഴികളും ഓരോ റോഡുകളും. പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഹറമിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. അത് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാൻ പകർത്തി തരാം. എന്നാലും ഇതിന് ചുറ്റും ഒരു റൗണ്ടപ്പ് ഉണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഈ ജബൽ കാബ സ്ട്രീറ്റ് ഉണ്ടല്ലോ, അവിടെ താഴോട്ട് പോയിട്ട് ജെർവൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് പിന്നെ നമുക്ക് തൈസീർ, അതുപോലെ അഫെയർ, പിന്നെ അത് അവിടെ വന്നിട്ട് മസ്ജിദ് ബില്ലാദനിൽ അവിടെ വന്നിട്ട് ഷാര മൻസൂറിൻ്റെ ഷാ സർക്കിള്, പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഹറമിലേക്ക് വരുന്നിടത്താണ് നമുക്ക് ഈ ഹോട്ടലൊക്കെ കിട്ടുക കേട്ടോ. കണ്ടോ, ഷാരട്ടോൺ ഹോട്ടലും അതുപോലെ ഹിൽട്ടൺ ഹോട്ടലൊക്കെ ആ വഴിയാണ് കിട്ടുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ ഞാൻ അതൊക്കെ നിങ്ങൾക്ക് ആ വഴി വന്നിട്ട് പകർത്തി അയച്ചു തരാം കേട്ടോ. ആ റോഡ് വന്ന് അങ്ങനെ വന്നിട്ട് അത് മക്ക റോഡ് അങ്ങനെ ജിദ്ദയിൽ നിന്ന് വരുന്ന റോഡാണ് അങ്ങ് കാണുന്നത് കേട്ടോ. അപ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ അത് ആ ഭാഗത്ത് ജബൽ ഉമറിൻ്റെ അടുത്താണ് വന്ന് വണ്ടിയൊക്കെ you turn ചെയ്യുക. കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ ഇപ്പുറമുള്ള ബിൽഡിങ്ങിൻ്റെ അടുത്ത് you turn ചെയ്ത് വരും. ഇതാണ് നമ്മൾ കയറിപ്പോയ കുന്നും കാര്യങ്ങളൊക്കെ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസിൽ ചുറ്റുമുള്ള, അതായത് ഈ ഭാഗം ചുറ്റിയിട്ടുള്ള ബിൽഡിങ്ങുകളും എത്ര ദൂരമുണ്ട് നടക്കാനും പിടിക്കാനും എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പകർത്തരാം കേട്ടോ. ഈ ഷാരട്ടോണും അതുപോലെ ഈ ഹിൽട്ടൺ ടവറിന്നൊക്കെ ഇതിൻ്റെ ഞാനിപ്പോൾ പോയ ബിൽഡിങ്ങിൻ്റെ ആ ഭാഗത്തേക്ക്, അതായത് നമ്മളെ മലയാളി ഹാജിമാരൊക്കെ നിൽക്കുന്ന ഭാഗത്തേക്ക് വരണമെങ്കിൽ കുറച്ച് കറങ്ങിയിട്ടൊക്കെ വരാനുണ്ട്, നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ബിൽഡിങ്ങുകൾ ഇങ്ങനെ അടുത്തടുത്ത് കണ്ടിട്ടൊന്നും കാര്യമില്ല. അന്നേരം ഇവിടെയുള്ള ഓരോ കാഴ്ചകൾ ഞാനിതിൻ്റെ ചുറ്റുമുള്ള ഷോപ്പിംഗ്, കാരണം ഇവരിപ്പോൾ ഈ നിൽക്കുന്ന ഹാജിമാർക്ക് എവിടെ ഷോപ്പിംഗ് ചെയ്യാം, കാരണം ഇവിടുന്ന് താഴത്തേക്ക് ജെറുവലേക്ക് ഇറങ്ങിപ്പോയിട്ട് അവിടുന്ന് എങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അവിടെ ടൗണ്, ചെറിയ ചെറിയ ടൗണുകളൊക്കെ ഉണ്ട്. അവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ അഫെയറിൽ, അഫെയർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ കുറേ ഷോപ്പിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, മലയാളി കടകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് പകർത്തി തരും ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ വാങ്ങുകയാണെങ്കിൽ മദീനത്ത് നിന്ന് വാങ്ങിയാൽ മതി കേട്ടോ. നിങ്ങൾ അഞ്ചെട്ടാൾ കൂടിയിട്ട് ഹോൾസെയിലായിട്ട് കടയിൽ പോയിട്ട് വാങ്ങാം, എന്നാൽ പൈസ കുറഞ്ഞ് കിട്ടും. പിന്നെ ഓരോ ആൾ ഈ സെപ്പറേറ്റ് വാങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് പൈസയൊക്കെ കൂടി വരിക. ഏതായാലും ഞാൻ ഇതൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഇവിടുത്തെ നിങ്ങൾക്ക് ഉണർത്തി തരാനുണ്ട്. ഏതായാലും ഞാനിങ്ങനെ നടന്ന് നടന്ന് ഏകദേശം ഷുബൈക്കെ തന്നെ തിരിച്ചെത്തി കേട്ടോ. ഏതായാലും ഈ ഭാഗങ്ങൾ ഞാൻ വന്ന ഭാഗങ്ങളാണത്. ഇനി അവിടെ നിന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ അതൊന്ന് റൗണ്ടപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരും കേട്ടോ മൊത്തത്തിൽ ഇൻഷാ അള്ളാ.
അങ്ങനെ ഞാനിപ്പോൾ അൽഷുവദ ഹോട്ടലിൻ്റെ അടുത്ത് എത്താറായി. ഷുബൈക്കാന്നാ പറയാം കേട്ടോ. ഇവിടെ ഇവിടെ ഇപ്പോൾ പുതിയൊരു ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് ലഗേജ് സ്റ്റോറേജ് ചെയ്യാനും അതുപോലെ തന്നെ അത്യാവശ്യം വിശ്രമിക്കാൻ ഗസ്റ്റ് റൂമും അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ലോസ്റ്റ് സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിന് അന്വേഷണത്തിനുള്ള ഓഫീസുകളൊക്കെ ഇവിടെ തുറക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെൽപ്പ് ലൈനും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതൊക്കെ ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. തൊട്ടപ്പുറം തന്നെ നുസ്കിൻ്റെ ഓഫീസുണ്ട്. നമ്മൾ ഹാജിമാരൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരോട് സമീപിച്ച് കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. ഇതാണ് ഈ ഓഫീസ് കേട്ടോ. ഇത് വരുന്നത് ഇവിടെ ജബലുമർ ഭാഗത്താണ്. ജബലുമറും അതുപോലെ ഷുബൈക്ക, അതുപോലെ ജബൽ കാബ, ജെർവലി, അങ്ങനെ ഇങ്ങനെ റൗണ്ടപ്പായിട്ട് വരുന്ന സ്ഥലമാണിത്. അന്നേരം ഈ ഭാഗത്താണ് ജിദ്ദയിലേക്ക് പോകുന്ന വഴിയൊക്കെ. അന്നേരം ഇത് ഇവിടെ വരുന്നത് ടോട്ടൽ അറുപത്തിരണ്ടും എഴുപത്തൊമ്പതിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ, ഔട്ട് പുതിയ പള്ളിയോട് ചേർന്നിട്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഹറമിലെ കാഴ്ചകളൊക്കെ കാണാം. ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റിനെ ലക്ഷ്യമാക്കി ഇങ്ങനെ നടക്കുകയാണ്. ക്ലോക്ക് ടവറിൻ്റെ ആ ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അത് നല്ല രസമുണ്ട്. പൂർണ്ണ ചന്ദ്രനൊക്കെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും പടച്ചറബിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. ഞാൻ പിന്നെ ഇതിങ്ങനെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ ഇഷായിന്. കാരണം നമ്മൾ മിഞ്ഞാന്നിട്ട വീഡിയോയിൽ ആരോ ഒരു കമൻസ് ഇട്ടിരുന്നു. അത് കണ്ടപ്പോൾ ഇങ്ങനെ വിചാരിച്ചു ആ സ്ഥലങ്ങളും അവിടെയുള്ള ദൂരങ്ങളും അതൊക്കെ ഒന്ന് പകർത്തിയിട്ട് അതിൻ്റെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പോയത് കേട്ടോ. അല്ല മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരാന്നറിയില്ല അത് ഇട്ടത്. അന്നേരം ഇവിടെയുള്ള ഓരോ ചുറ്റുപാടും നമുക്കറിയുന്നത് കൊണ്ട് അതിൻ്റെ വ്യക്തമായ ചിത്രം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഹാജിമാർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അന്നേരം അതിൽ കളവോ ചതിയോ ഒന്നുമില്ല. നമുക്ക് അങ്ങനെയുള്ള സപ്പോർട്ടിങ്ങോ നമുക്കെല്ലാവരും ഒരുപോലെയാണ്, ഏത് ഗ്രൂപ്പായാലും എന്തൊക്കെ അവർ അങ്ങനെ ഓരോരോ കാര്യം നമ്മളോരോന്ന് കാണുന്നത് ഇവിടുന്ന് ഓരോരോ ഗ്രൂപ്പിലുള്ള ഹാജിമാരൊക്കെ വന്നിട്ട് പല കഷ്ടപ്പാടുകളും ഒക്കെ സഹിക്കുന്നതൊക്കെ നമുക്ക് വ്യക്തമായ ചിത്രങ്ങളുണ്ട്. അന്നേരം അതിൻ്റേതായ ഒരു ശരി കൊടുക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇൻഷാ അള്ളാ പടച്ച റബ്ബിൻ്റെ ഭവനത്തിലേക്ക് വരുന്നവരാ, അവരെ നമ്മൾ അതിഥികളായിട്ട് സ്വീകരിക്കുന്നവരാണ്. അന്നേരം നമുക്ക് പ്രത്യേക ഒരു താല്പര്യം ഒരു ഗ്രൂപ്പിനോടുമില്ല. സത്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ എത്തിക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഏതായാലും ഇൻഷാ അള്ളാ ഞാനങ്ങനെ ഇപ്പം നാലാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്താണുള്ളത്. ഇവിടുന്നാണ് മിസ്ഫലയിലേക്ക് ഇറങ്ങുക കേട്ടോ. ഇൻഷാ അള്ളാ ആ കാണുന്ന ആ സ്ഥലം ഉണ്ടല്ലോ, അതാണ് ലിമരഡൻ ഹോട്ടൽ അജിയാദ് സദ്യ കേട്ടോ. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടും, എത്ര ദൂരമുണ്ട്, എങ്ങനെ നടന്നു പോകാം, ഇതൊക്കെ ആയിട്ട്. അതുപോലെ അതിൻ്റെ ഇപ്പുറമുള്ള ബീർവാലി ഭാഗങ്ങൾ, അതൊക്കെ ഏറ്റവും അടുത്തേക്ക് നമുക്ക് ഹറമിനോട് അടുത്ത് ചേരുന്ന സ്ഥലമാണ്. അന്നേരം അവിടെ നടന്നു പോകാനൊക്കെ ഈസിയാണ്. അതുപോലെ നമ്മളിപ്പം പറഞ്ഞില്ലേ മിസ്ഫല, അന്നേരം അതുമൊക്കെ ഈസിയാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിലെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓരോ റോഡുകളും ഞാൻ വ്യക്തമാക്കി നിങ്ങൾക്ക് തരും. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ തരട്ടെ. പടച്ചറബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോനോട് കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.